ഈ ഈ സ്കൂളിൽ പഠിച്ച ചേട്ടനാണ്. ഞാനും ഈ ബിന്ദു ടീച്ചറും ഒക്കെ നിങ്ങളെ ഇപ്പൊ പഠിപ്പിക്കുന്നത് പോലെ ഈ ചേട്ടനെയും ഞങ്ങള് ഏഴ് വർഷം അല്ലേ, ഏഴ് വർഷം മുൻപ് ഈ ചേട്ടനെ ഞാനും ബിന്ദു ടീച്ചറും ഒക്കെ ഇവിടെ പഠിപ്പിച്ചതാണ്. നിങ്ങളെ പഠിപ്പിക്കും പോലെ ഈ സ്കൂളിലെ ഏറ്റവും നല്ല ഒരു കുട്ടിയായിരുന്നു ഈ ചേട്ടൻ.
സാങ്കേതികം,
ആർക്ക് പറയാൻ പറ്റും?
സാങ്കേതികമായ
ടെക്നോളജി എന്ന് പറഞ്ഞാൽ ആർക്ക് പറയാൻ പറ്റും? മലയാളത്തിൽ പറഞ്ഞാൽ മതി, സിമ്പിൾ വേർഡ്സിൽ പറഞ്ഞാൽ മതി. ആർക്ക് പറയാൻ പറ്റും? അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ പറ.
സാങ്കേ
ടെക്നോളജിക്ക് ഒരു എക്സാമ്പിൾ പറ.
robot,
computer technology
new technology,
അത് മലയാളം വാക്കല്ലേ? ടെക്നോളജി എന്ന് പറഞ്ഞാൽ അതിനൊരു എക്സാമ്പിൾ വെച്ച് പറ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു എക്സാമ്പിൾ വെച്ച്. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നമുക്ക് ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ വെച്ചുകൊണ്ട് ഒരു ടെക്നോളജിക്ക് ഒരു എക്സാമ്പിൾ പറ. ആ ഫോൺ ഒരു എക്സാമ്പിൾ ആണ്. പിന്നെ വേറെ പേനയില്ലേ?
computer, computer, പേന,
പേന കയ്യിലിരിക്കുന്നത് പണ്ടത്തെ പേന എന്ന് പറയാൻ എങ്ങനെയുള്ളതായിരുന്നു? മരത്തടിയിലെ അല്ലെങ്കിൽ മഷി മുക്കി എഴുതിയിരുന്ന പേന. അതിപ്പോ ടെക്നോളജി കാലാന്തരം കഴിഞ്ഞപ്പോൾ പല കമ്പനീസ്, സെല്ലോ അതുപോലെയുള്ള പല കമ്പനീസ് പല ടൈപ്പ് പേന, പല നിബ് വെച്ച് പല ഗ്രിപ്പ് വെച്ചൊക്കെ ഇറക്കാൻ തുടങ്ങി, അല്ലേ? അതെന്താണ് ഒരു ടെക്നോളജി. അപ്പൊ സിംപ്ലി നമുക്ക് ടെക്നോളജി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റും? ഇതാണ് ടെക്നോളജിയുടെ ഡെഫിനേഷൻ. ആപ്റ്റ് വായിച്ചിട്ട് എന്തെങ്കിലും മനസ്സിലായോ? നോക്കിയോ? Technology is the making, modification, usage and knowledge of tools, machines, techniques, systems and methods of organization in order to solve a problem, improve a pre-existing solution to a problem, achieve a goal and an applied input-output relation or perform a specific function. വല്ലതും മനസ്സിലായോ? നമുക്കിപ്പോ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോബ്ലം അതിനെ സോൾവ് ചെയ്യാനായിട്ട് പുതിയതായിട്ട് എന്തെങ്കിലും സാധനങ്ങൾ കണ്ടുപിടിക്കുന്നതോ അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും മെത്തേഡ് നമ്മൾ കൊണ്ടുവരുന്നതോയാണ് എന്ത് പറയുന്നത്? ടെക്നോളജി എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് പേന ഒരു പ്രശ്നം എന്തുവാ? പണ്ട് കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന പേനയുടെ പ്രശ്നം എന്തുവാ? പേന
മനുഷ്യ
മഷി പ്രത്യേകം നമ്മൾ നിറയ്ക്കണം, അല്ലേ? ഓരോ സമയം എന്ത് ചെയ്യണം? മഷി ഇറക്കിയിട്ട്. അപ്പൊ ഇന്ന് അത് അതൊക്കെ ലഘൂകരിച്ചെടുക്കും. ഇപ്പൊ നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു പേനായിട്ട് മാറ്റി. അതെല്ലാം എന്തുവാണ്? ടെക്നോളജിയുടെ എക്സാമ്പിൾ. ഫോൺസിന്റെ ഗുണം എന്താണ്? നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. പക്ഷെ അതിനുണ്ടായിരുന്ന ഒരു പ്രോബ്ലം എന്തോന്ന്? കാശിട്ടാലേ വിളിക്കാൻ പറ്റും ആണല്ലോ. അപ്പൊ മനുഷ്യൻ ആലോചിച്ച് തുടങ്ങി, എന്തോ ഫ്രീ ആയിട്ട് വല്ല സംഭവം കിട്ടുന്നു. അങ്ങനെ കമ്മ്യൂണിക്കേഷൻ രംഗത്ത് എന്ത് വന്നു? കമ്പ്യൂട്ടർ വന്നു. കമ്പ്യൂട്ടർ വെച്ചാൽ നമുക്ക് ഫ്രീ ആയിട്ട് അങ്ങനെ കോൾ ചെയ്യാൻ പറ്റും, മെസ്സേജ് അയക്കാൻ പറ്റും,
നെറ്റ് കണക്ഷൻ
മെയിൽ അയക്കാൻ പറ്റും, അല്ലേ? അതാണ് എക്സാമ്പിൾ. കമ്പ്യൂട്ടർ വെച്ച് നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാം?
ഇതാ
മെയിൽ അയക്കാം. ആർക്ക് വേണമെങ്കിലും എവിടെ ഉള്ളവർക്ക് വേണമെങ്കിൽ മെയിൽ അയക്കാം. പക്ഷെ മെയിലിന് ഒരു പ്രശ്നമുണ്ട്. എന്തുവാ അത്? വേണം, അത് ആസ് യൂഷ്വൽ കമ്പ്യൂട്ടർ വേണമെങ്കിൽ അത് വേണമല്ലോ. മെയിലിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇമെയിൽ
വാ വായിക്കാൻ മതി.
ഇമെയിൽ അയക്കാൻ നേരത്ത് മറ്റേ ആൾ കമ്പ്യൂട്ടർ ഓണാക്കി വെച്ചേക്കാണോ എന്ന് നമുക്കറിയാൻ പറ്റുമോ? ഇല്ല. അയാൾ നോക്കാൻ നേരത്തെ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ, റിപ്ലൈ കിട്ടുള്ളൂ. അങ്ങനെ ആർക്കും പരിചയമില്ലാത്ത വാക്കൊന്നുമല്ലല്ലോ ചാറ്റിങ് വന്നു.
ചാറ്റ്.
എന്താണ് ചാറ്റിംഗ്? ഇതിന് മുകളിൽ പഴക്കം. പക്ഷെ അതേ കണ്ടുപിടിച്ചത് അനലിറ്റിക് എഞ്ചിൻ എന്ന് പറയുന്ന ഒരു ഫസ്റ്റ് കമ്പ്യൂട്ടറാണ്. ആര് കണ്ടുപിടിച്ചത്? ചാൾസ് ബാബേജ് കണ്ടുപിടിച്ചത്. ഇതാണ് അതിന്റെ പവർ.
തട്ടാതിരിക്കടാ.
കണ്ടിട്ടുണ്ടോ എവിടെ കമ്പ്യൂട്ടർ? ഹ്യൂമനും കമ്പ്യൂട്ടറും ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. ആദ്യത്തെ രണ്ടെണ്ണത്തിന്റെ ആൻസർ ഞാൻ എഴുതിയിട്ടുണ്ട്, മൂന്നാമത്തെ ആൻസർ നിങ്ങൾ പറയണം. സിമ്പിൾ ആണ്, സിമ്പിൾ കാൽക്കുലേഷൻ ആണ്. ജസ്റ്റ് ഒന്ന് നോക്കാം.
നാല് അഞ്ച്
നാലും അഞ്ചും ആറ് അതിലെങ്ങനെയൊക്കെ ഗ്രൂപ്പ് ചെയ്തപ്പോൾ എനിക്ക് അമ്പത്തിനാല് എന്ന് പറയുന്ന ആൻസർ കിട്ടി. അതേപോലെ താഴത്തെ നമ്പർ ഗ്രൂപ്പ് ഗ്രൂപ്പ് ചെയ്തപ്പോൾ എനിക്ക് തൊണ്ണൂറ്റൊമ്പത് ആൻസർ. അവസാനത്തെ ആൻസർ നിങ്ങൾ പറഞ്ഞു.
തൊണ്ണൂറ്റൊമ്പത് നൂറ്റി അഞ്ച്
എഴുപത്തഞ്ച്.
നൂറ്റി അഞ്ച് എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച്.
ചുമ്മാ ആൻസർ വിളിച്ചു പറയാതെ കാരണം കൂടെ പറയണം. എങ്ങനെ കിട്ടി? ആദ്യത്തെ മൂന്ന് നമ്പർ കമ്പൈൻ ചെയ്തപ്പോ ഞാൻ കൂട്ടുകയോ കുറയ്ക്കുകയോ മൾട്ടിപ്ലൈ ചെയ്യോ എന്തൊക്കെ ചെയ്തു.
എന്നാ
അൻപത്തിനാല് എന്ന് പറയുന്ന ആൻസർ. ഫോർട്ടിയാണ് ആൻസർ. എങ്ങനെ കിട്ടി?
അഞ്ച് അഞ്ച് five plus
Five plus three eight, eight plus
first
three
five.
two Digit എന്ത് ചെയ്തു? ആഡ് ചെയ്തു. നാലും അഞ്ചും ഒൻപത് ഇൻറ്റു ആറ് അൻപത്തിനാല്.
ഒമ്പത്
താഴെ ഒമ്പത് രണ്ട് പതിനൊന്ന് ഇൻറ്റു ഒൻപത് തൊണ്ണൂറ്റി ഒമ്പത്.
ഒമ്പത് രണ്ട് തൊണ്ണൂറ്റൊമ്പത്.
താഴെ വരുമ്പോ അഞ്ച് മൂന്ന് എട്ട് എട്ട് നാൽപ്പത് ആൻസർ. കമ്പ്യൂട്ടർ നമ്മൾ ആ നാല് പ്ലസ് അഞ്ച് ഇൻറ്റു ആറ് എന്ന് എഴുതി കൊടുത്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിന്റെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതെങ്ങനെ ഇതിന്റെ ആൻസർ വിചാരിച്ചാൽ കിട്ടും.
അഞ്ച് നാല് അഞ്ച് ഇരുപത് ഇരുപത് പതിനഞ്ച്
മുപ്പത് സെക്കൻഡ് പെട്ടെന്ന്
പതിനഞ്ച് പതിനഞ്ച് അഞ്ച് ഇരുപത് ഇരുപത്തേഴ് പതിനെട്ട് പതിനെട്ട് ഇരുപത്. സിമ്പിളല്ലേ?
പറ അങ്ങോട്ട് കിട്ടിയെങ്കിൽ.
ഒമ്പത് രണ്ട് പതിനെട്ട് പതിനെട്ട് ഒമ്പത് പത്തൊമ്പത്.
പത്ത് സെക്കൻഡ് കൂടെ
ബാക്കി ചെയ്യ് നോക്ക്. ഒമ്പത് രണ്ട് പതിനെട്ട് പതിനെട്ട് ഒൻപത് പ്ലസ് ചെയ്യും.
പതിനെട്ട് പ്ലസ് ചെയ്യണം. പതിനെട്ട് ഒമ്പത് ഇരുപത്തി ഒ- ഒമ്പത്.
പതിനെട്ട് ഒമ്പത് ഇരുപത്തേഴ്.
ഇരുപത്തി
ഇരുപത്തെട്ട്. പിന്നെ
ഇരുപത്തൊമ്പതാടാ.
ഇരുപത്തെട്ട് ഇൻറ്റു നാല് ഒമ്പതല്ലേ? കിട്ടി. എടാ, ഒമ്പത് രണ്ട്
കിട്ടിയ ആൻസർ
പറ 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 പറ.
കിട്ടിയാ?
ഞാൻ പറയാം ഞാൻ പറയാം ശരിയാണ്.
മനസ്സിലായോ?
പറ പറ.
ഇതാണ് ചെയ്തത്. ആദ്യത്തെ രണ്ട് നമ്പറും അവസാനത്തെ നമ്പറും കൂടെ ഇൻറ്റു ചെയ്തിട്ട് അടുത്തതിന്റെ ഡിഫറൻസ് തമ്മിൽ എന്ത് ചെയ്തു? ആഡ് ചെയ്തു. പക്ഷെ ഇത് ആർക്ക് കണ്ടുപിടിക്കാൻ പറ്റും? കമ്പ്യൂട്ടറിന് കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് ഇന്റലിജൻസ് ബേസ്ഡ് കമ്പ്യൂട്ടർ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും ഫാസ്റ്റ് ആയിട്ട് അവർക്ക് നമ്മൾ ബുദ്ധി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ടുപിടിക്കാൻ പറ്റും. അവർക്ക് കുറെ എക്സാമ്പിൾസ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അവസാനം ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ ചെയ്യാൻ പറ്റും. സോ അഞ്ചാം തലമുറയിൽപ്പെട്ട കമ്പ്യൂട്ടറിന്റെ ബേസിസ് ഏതാണ്? Artificial intelligence. അതിലെന്തെങ്കിലും ദോഷമുണ്ടോ? ഇന്റലിജൻസ് ബേസ്ഡ് കമ്പ്യൂട്ടർ എന്തെങ്കിലും ദോഷമുണ്ടോ ഗുണമുണ്ടോ?
സ്വന്തമായിട്ട് ചിന്തിക്കാൻ.
ഗുണം. ക്ലേട്രോണിക്സ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ട്? ത്രീ ഡയമെൻഷണൽ ഒബ്ജക്റ്റിന്റെ അനാലിസിസിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് കൊണ്ടുവന്നത്? ടെലി ഇമേർഷൻ എന്ന് പറയുന്ന ടെക്നോളജി, ക്ലേട്രോണിക്സ് എന്ന് പറയുന്ന ടെക്നോളജി. ക്ലേട്രോണിക്സ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഫ്യൂച്ചർ ആപ്ലിക്കേഷൻ ഉള്ളതാണ്. നമുക്ക് നോക്കാം. ടെലി ഇമേർഷൻ,
Iron Man.
അയാളെ കയ്യിലിരിക്കുന്ന സാധനമാണ് ആ ബോണ്ടെന്ന് പറയുന്ന സാധനം. മൂവ് ചെയ്യാൻ പറ്റും, നോക്കിക്കോ, കണ്ടോ? ഇതേപോലെ ഒരു സർജറിയുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ഈ ഒരു ഒബ്ജക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ അത് അങ്ങനെ ഉണ്ടാക്കി ചെയ്തത്.
ഹാൻഡ് ഹാൻഡ് ഉണ്ടാക്കി സിനിമ ഹാൻഡ്.
അതല്ലേ ആധുനിക മനുഷ്യന്റെ ജീവിതത്തിൽ.
ആ എഡ്യൂക്കേഷനിൽ ഇതെങ്ങനെ ഹെൽപ്പ് ചെയ്യും? ദൂരെയുള്ള ലെക്ചേഴ്സുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ശരിക്കും ഒരു മേശയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്നത് പോലെ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആണ് എഡ്യൂക്കേഷൻ.
ചേട്ടാ, അങ്ങനെ ഒരു ടെക്നോളജി ഇപ്പൊ വന്നുണ്ടല്ലേ അത്?
ഇപ്പോ പ്രസന്റ്ലി ഇത്രയും ഡെവലപ്പ് ആയിട്ടില്ലെങ്കിലും ഉണ്ട്. ഞാൻ മറ്റേ ആ ഡാൻസ് കാണിച്ചില്ലേ, അത്രയേ ഉള്ളൂ. പക്ഷെ അതിനൊരു ഹൈ ക്ലാരിറ്റി ഉണ്ടോ? ഇല്ല. കുറെ അയാളെ കുറെ പോർഷൻസ് ഒക്കെ എന്ത് ചെയ്തു പോയിട്ടുണ്ട്. അപ്പൊ അതിനെ കൂടുതലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അത്രയും ലെവൽ വരെ ഉണ്ട്. എല്ലാവരും നല്ല എന്തോ ഞാൻ ഒരു പത്തിരുപത് ആൾക്കാരെയൊക്കെ പ്രതീക്ഷിച്ചുള്ളൂ. ആൾക്കാരുടെ എണ്ണം കണ്ടപ്പോൾ വലിയൊരു ഇൻട്രസ്റ്റ് ഒക്കെ തോന്നി. ഇത്രയും പേരുടെ മുന്നിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സ്റ്റേജിലൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യുന്നത് ഫേസ് ചെയ്ത് ഇത്രയും വാക്കുകളൊക്കെ പറയുന്നത്. ഇവിടെ വളരെ വരാൻ പറ്റിയ ഞാൻ ഏഴ് വർഷത്തിന് ശേഷമാണ് ഇതുപോലെ എൻ്റെ സ്കൂളിൽ ഞാൻ പഠിച്ച റൂം ഒരു റൂമിൽ ഇതുപോലെ വരുന്നത്. കാരണം ഞാൻ ഇവിടെ മൂന്ന് വർഷം പഠിച്ചിട്ടുള്ളൂ, എട്ടാം ക്ലാസ്, ഒൻപത്, പത്ത്. ഞാനിപ്പോ മോഹൻദാസിന് എഞ്ചിനീയറിംഗ് പാസ്സായി. ഞാൻ പഠിച്ച എട്ടാമത്തെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് മോഹൻദാസ് എന്ന് പറയുന്നത്. ഞാൻ സ്കൂളൊക്കെ മാറി. അതിലെനിക്ക് ഏറ്റവും വിലപ്പെട്ട മൂന്ന് വർഷം എന്ന് പറയുന്നത് ഈ സ്കൂളാണ്. അത് എൻ്റെ ബിന്ദു ടീച്ചറുടെ ക്ലാസ്സിൽ ഞാൻ മൂന്ന് വർഷം എനിക്ക് പഠിക്കാൻ പറ്റി. പിന്നെ എല്ലാ ടീച്ചേഴ്സിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഷീജ ബീഗം ടീച്ചറെ, കേക്ക് ടീച്ചറെ, ബാലന്ത് സാർ, ഇവരെയൊന്നും ഒരിക്കലും മറക്കാൻ പറ്റൂല. പിന്നെ ഇവരൊന്നും ഇല്ലാതെ നിന്നിട്ട് ഇവർ രണ്ടുപേരുടെ പ്രസൻസിൽ എനിക്ക് ഇത്രയും പറയാൻ പറ്റിയതിനെ വലിയ കാര്യമായിട്ട് കരുതുന്നു. പിന്നെ.